കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രം ചെറുക്കൽ നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. പ്രിയങ്കേൻ്റെ കുടുംബത്തിലുള്ള ഒരു കല്യാണമാണ്. അപ്പം നമ്മൾ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി അമ്പലത്തിലെത്തി. നേരെ കാണുന്നതാണ് കല്യാണ മണ്ഡപം. അമ്പലത്തിൻ്റെ നടേൻ്റെ നേരെ മുമ്പിൽ തന്നെയാണ് കല്യാണ മണ്ഡപം. കടലായി ക്ഷേത്രത്തിൽ ഭഗവാന്റെ നേരെ മുമ്പിൽ മണ്ഡപത്തിൽ നിന്ന് പരസ്പരം മാലയൊക്കെ ചാർത്തിട്ട് ബാക്കി ചടങ്ങുകളൊക്കെ തൊട്ടടുത്ത് തന്നെയുള്ള ഓഡിറ്റോറിയത്തിൽ നിന്നാണ് നടക്കുക. അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ചുറ്റുവട്ടത്ത് നാലോ അഞ്ചോ ചെറുതും വലുതുമായിട്ടുള്ള ഓഡിറ്റോറിയങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്ഷേത്രമതിലിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഓഡിറ്റോറിയം. ഇവിടെയാണ് നമ്മുടെ കല്യാണത്തിൻ്റെ ബാക്കി ചടങ്ങുകളൊക്കെ ഹരിശ്രീ ഓഡിറ്റോറിയത്തിൽ നിന്ന്. ക്ഷേത്രത്തിലെ ചടങ്ങ് കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. എല്ലാവരും കസേലയിലൊക്കെ ഇരുന്നിട്ടുണ്ട്. ഇനി ചെക്കനും പെണ്ണും വന്നതിന് ശേഷം ബാക്കി താലികെട്ടും മോതിരം മാറലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടുന്ന് നടക്കുക. ഇത് മുകളിലാണ് ഈ ഒരു ഹാള് വരുന്നത്. താഴെയാണ് ഭക്ഷണത്തിനുള്ള ക്രമീകരണങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ളത്. കല്യാണ ചെക്കൻ്റെ പേര് വിപിനും പെണ്ണിൻ്റെ പേര് ജിബിനിയും. അപ്പോൾ രണ്ട് പേർക്കും PEE PEES WORLD-ൻ്റെ വിവാഹ മംഗളാശംസകൾ നേരുന്നു. ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോയത്. പതിവ് പോലെ തന്നെ ആദ്യം നമുക്ക് വാഴയില കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ണോടിച്ചതാണ്. ആദ്യം തന്നെ സ്റ്റീൽ ഗ്ലാസ്സിൽ വെള്ളം കൊണ്ടുവന്ന് വെച്ചു. അപ്പോഴാണ് ചാവുവിനൊരു പൂതി ഇല കഴുകണം എന്നുള്ളത്. വാഴയില വന്നപാട് അതിൽ വെള്ളം കൊടുന്നിട്ട് കഴുകുന്ന വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നല്ല ചേലുണ്ടാവുന്നാണ് ചാവ് പറഞ്ഞത്. ഏതായാലും ഓളൊരു പൂതിയല്ലേ, അതങ്ങ് നടക്കട്ടെ എന്ന് ഞാനും കരുതി. ഏതായാലും അവൾ വാഴയിലൊക്കെ വെള്ളം കൊണ്ട് നന്നായി കഴുകി ടവലൊക്കെ ഉപയോഗിച്ച് നന്നായി തുടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ സദ്യയുടെ കൂട്ടങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഉപ്പേരി, പുളിങ്കറി, പച്ചടി, കൂട്ടുകറി, കാബേജ് വറവ്, അവിയൽ, പിന്നെ ലാസ്റ്റ് വന്നത് കാളന, അങ്ങനെ എന്തോ ഒരു കറിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കല്യാണ സദ്യേൻ്റെ സൈഡായിട്ട് കൂട്ടാനുള്ളത്. ഇനി ചോറ് വരണം. ചോറ് വരുന്ന ആ ഗ്യാപ്പിൽ നമുക്ക് ഇതിൻ്റെയൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കാനുള്ള സമയം കിട്ടും. ആദ്യം നമ്മൾ ഉപ്പേരിയൊക്കെ അങ്ങ് കഴിച്ചു. പിന്നെ കാബേജ് വറവും കൂട്ടുകറിയും അവിയലും ഒക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്യും. സാധാരണ എപ്പം കല്യാണ സദ്യക്ക് പോയി കഴിഞ്ഞാൽ ചോറ് കിട്ടുന്നതിൻ്റെ ഇടയ്ക്ക് സൈഡ് കറീൻ്റെ ടേസ്റ്റൊക്കെ നോക്കുന്നൊരു പതിവാണേ. ഇതൊക്കെ നോക്കുമ്പോഴേക്ക് നമ്മളെ ചോറും എത്തി. ചോറൊന്ന് നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ തന്നെ ഒന്ന് നിരപ്പാക്കിയിട്ട് കുഴിയൊക്കെ ആക്കി പിന്നാലെ അതിലേക്ക് സാമ്പാറും വന്നു. സാമ്പാറും വന്ന സ്ഥിതിക്ക് ഇനി ആരും വെയിറ്റ് ചെയ്യുന്ന ശരിയല്ല. ഞാനൊരു സൈഡിൽ നിന്ന് സാമ്പാറും കൂട്ടി കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് പപ്പടം വന്നത്. പപ്പടം വന്ന സ്ഥിതിക്ക് പപ്പടം കൂടി പൊട്ടിച്ചിട്ട് ആ സാമ്പാറിൻ്റെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറും പപ്പടം കൂടി കഴിച്ചു. പിന്നെ അവിയലും കൂട്ടുകറിയും ഒക്കെ മിക്സാക്കിയിട്ടാണ് പിന്നീട് കഴിച്ചത്. നല്ല അടിപൊളി സദ്യയായിരുന്നു. ഞാനാദ്യമായിട്ടാണ് കല്യാണ സദ്യയുടെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇടുന്നത്. ഇതൊക്കെ ഇവിടുന്ന് കഴിക്കുമ്പോഴേക്കും സൈഡിൽ പായസം കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പ്രഥമനും പാൽപ്പായസവും. അതൊക്കെ ഓഡിറ്റോറിയത്തിലായതുകൊണ്ട് സ്റ്റീൽ ഗ്ലാസ്സിലാണ് സെർവ് ചെയ്യുന്നത്. വെള്ളവും ഓഡിറ്റോറിയത്തിൽ സ്റ്റീൽ ഗ്ലാസ്സിലാണ് ഇപ്പോൾ സെർവ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് മോര് വന്നിട്ടുണ്ട്. മോര് നമ്മൾ കുറച്ച് കയ്യിൽ വാങ്ങി കുടിച്ചിട്ട് ബാക്കി നമ്മുടെ ചോറിൽ മിക്സാക്കിയിട്ടാണ് കഴിച്ചത്. പിന്നാലെ രസവും അതും നമ്മൾ കയ്യിൽ വാങ്ങിയിട്ട് കഴിച്ച് ബാക്കി നമ്മുടെ ചോറിൻ്റെ കൂടെ മിക്സാക്കിയിട്ടാണ് കഴിച്ചത്. സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം പായസം ഞാൻ ഇലയിൽ ഒഴിച്ചിട്ടാണ് കഴിച്ചത്. അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ്. ആദ്യം പ്രഥമനും പിന്നാലെ പാൽപ്പായസവും, രണ്ട് പായസവും ഞാൻ ഇലയിൽ ഒഴിച്ചിട്ട് തന്നെയാണ് കഴിച്ചത്. സദ്യയൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്തതിന് ചെക്കനെയും പെണ്ണിനെയും കൂട്ടിയിട്ടുള്ള ഫോട്ടോഷൂട്ടുകളാണ്. അമ്പലത്തിൻ്റെ ചുറ്റുവട്ടത്തു നിന്നൊക്കെ ആൽമരത്തിൻ്റെ അവിടെ നിന്നൊക്കെയുള്ള ഫോട്ടോഷൂട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.